എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഐ.എം.എയും കൊടുങ്ങല്ലൂർ പൗരാവലിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ലഹരി വിമുക്ത കേരളം പരിപാടിക്ക് തുടക്കമായി. Doctor P A. Muhammad Syed rally flag off ചെയ്തു. തുടർന്ന് നടന്ന സമ്മേളനം ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു. ഐ.എം.എ യൂണിറ്റ് പ്രസിഡന്റ് ഡോക്ടർ നദീറ ഭാനു അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ വി.ആർ. സുനിൽകുമാർ, ഇ.ടി. ടൈസൺ മാസ്റ്റർ, നഗരസഭാ chairperson T K. Geetha, E M. Jabeer, doctor Muhammad Rasheed, Siddique എന്നിവർ സംസാരിച്ചു.
ഡൽഹി റിട്ടയർഡായ മകനെക്കുറിച്ച് പരാതിയൊന്നുമില്ല. അവനെ ആ സ്ത്രീ നന്നായി പരിചരിച്ചോളും. ആ സ്ത്രീ ഈ ഡോക്ടറോട് ഇടയ്ക്ക് പറയുകയാണ്, ഇവൾ ഇടയ്ക്കിടയ്ക്ക് സ്കൂട്ടറിലൊക്കെ പോകും, വല്ല ആക്സിഡൻറ്റും പറ്റി അവൾ തീർന്നു പോയിരുന്നെങ്കിൽ ഞാൻ ഒന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരമ്മ പ്രാർത്ഥിക്കുകയാണ്, ഒരു ആക്സിഡൻറ്റ് പറ്റി മനോരോഗിയല്ലാത്ത ആ മകൾ മരിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുകയാണ്. അപ്പം ഞങ്ങൾ പോലീസുകാരോടൊക്കെ പറഞ്ഞു, അതിൽ ഇടപെടാൻ ശ്രമിച്ചു, ഇടപെടാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഇത് നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ നേർചിത്രമാണ്. അപ്പം ആ ചിത്രം കണ്ടുകൊണ്ടാണ് നമ്മളിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണ് ഇവിടെ കൊടുങ്ങല്ലൂരിൽ ഈ കൂട്ടായ്മ, വലിയ കൂട്ടായ്മ എന്ന് തന്നെ ഞാൻ പറയും. സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു, വിചാരിച്ച പോലെ ആളുകൾ വന്നിട്ടില്ല എന്ന്. വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നത് ഒരുപാട് ആളുകൾ ഒരുമിച്ച് ചേർന്നിട്ടൊന്നുമല്ല, മറിച്ച് താല്പര്യമുള്ള, നടത്തും എന്ന് ഉറപ്പുള്ള കുറച്ചാളുകളാണ്. നമ്മൾ ഏത് മാർച്ചിനും ആദ്യം ഒരു സ്റ്റെപ്പ് മാത്രമേ വെക്കാൻ പറ്റൂ. 100 സ്റ്റെപ്പ് ഒരുമിച്ച് നമ്മളാരും നടന്നിട്ടില്ല. അപ്പോൾ കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം ഇത് കേരളത്തിൻ്റെ ഒരു വിളംബരം ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇത്തരം വിളംബരങ്ങൾ നടത്താൻ സർവദാ യോഗ്യതയുള്ള ഒരു നഗരമാണിത്. ഇത് കൊടുങ്ങല്ലൂർ അമ്മയുടെ സ്ഥലമാണ്, ചേരമാൻ പെരുമാളിൻ്റെ സ്ഥലമാണ്. ഇവിടെ ഭാരതത്തിൻ്റെ വലിയ പാരമ്പര്യമുള്ള ഒരു സ്ഥലമാണ്. മുസരീസും മറ്റുമൊക്കെ തുടങ്ങിയ സ്ഥലമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനുമായി ബന്ധപ്പെടുന്ന കാലത്ത് തന്നെ ഏറ്റവും പ്രമുഖരായ ഡോക്ടർമാരുള്ള, എനിക്ക് ആത്മബന്ധമുള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഡോക്ടർമാർ ഒരുമിച്ച് ചേർന്ന്, ആയുർവേദ ഹോമിയോ ഡോക്ടർമാരെല്ലാവരും ഒരുമിച്ച് ചേർന്ന്, ഇവിടുത്തെ ജനങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഇങ്ങനൊരു മഹാപ്രസ്ഥാനം ആരംഭിക്കുന്നത്, ഇത് എനിക്ക് തോന്നുന്നു കേരളത്തിലെ മറ്റേതെങ്കിലും ഒരു ഐ.എം.എ ഇങ്ങനെ ഏറ്റെടുത്തിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമാണ്. ഇത് കേരളത്തിലെ ആദ്യത്തെ പരിപാടിയാണ്, ഏറ്റവും മികച്ച പരിപാടിയാണ്, ഇത് വിജയിക്കേണ്ട പരിപാടിയാണ്.
കുട്ടികൾ നമ്മുടെ സമ്പത്ത്.
ലഹരിക്കും
മാഫിയ നാടിനാപത്ത്.
റാലിയാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഒത്തുചേരൂ, ഒരുമിക്കൂ. ഒത്തുചേരൂ, ഒരുമിക്കൂ. ഒത്തുചേരൂ, ഒരുമിക്കൂ.
വേണ്ട, വേണ്ട, ലഹരികൾ വേണ്ട. നാട് വേണം നല്ലൊരു തലമുറ. കുട്ടികൾ നമ്മുടെ സമ്പത്ത്.
കുട്ടികൾ നമ്മുടെ സമ്പത്ത്.
ലഹരി വിതക്കും ഭീകരരെ, ലഹരി വിതക്കും ഭീകരരെ.
കുട്ടികൾ നമ്മുടെ സമ്പത്ത്. കുട്ടികൾ നമ്മുടെ സമ്പത്ത്. മാഫിയ നാടിനാപത്ത്. മാഫിയ നാടിനാപത്ത്.
നമുക്ക് വേണം ജീവിത ലഹരി.
നമുക്ക് വേണം ജീവിത ലഹരി. നന്മയ്ക്കായി പൊരുതിടാം.